സാൻവി കുട്ടി ഗെയിം കളിക്കുകയായിരുന്നു. പെട്ടെന്നാണ് അവളുടെ അമ്മ പറഞ്ഞത് സന്ധ്യ നേരത്ത് പുറത്തിരുന്ന് കളിക്കരുത് എന്ന്. ഇതൊന്നും മൈൻഡ് ചെയ്തിട്ടില്ല. അവൾ ആ ഗെയിം തിരിച്ച് കളിച്ചു. പെട്ടെന്നാണ് അവിടേക്കൊരു കള്ളൻ വന്ന് അവളെ പിടിച്ചപ്പോൾ അവളൊരു വലിയൊരു ഭയാനകമായൊരു മുറിയിലായിരുന്നു. അവൾ ആകെ പേടിച്ചു പോയി.
ഇപ്പോഴാണ്
പെട്ടെന്നാണ് അവിടേക്ക് ആ കള്ളൻ വന്നത്, അവളുടെ അമ്മ വന്നത്. അപ്പോൾ അവളെ നോക്കിയപ്പോൾ കാണാനില്ല. പക്ഷേ ആ ഫോണുണ്ടായിരുന്നു. അമ്മ പോലീസിനെ വിളിച്ചു. പോലീസുകാർ വന്നപ്പോൾ എല്ലാം പറഞ്ഞു. പോലീസുകാർ പറഞ്ഞു, ആ ശരി ഞങ്ങൾ തപ്പാന്ന് ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് അവളുടെ കണ്ണിൽ പെട്ട് ആ ഓപ്പൺ ഡോർ കണ്ടത്. ഓപ്പൺ ഡോർ കണ്ടു. സാൻവി വേഗം ഓടി അവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് സാൻവി ഓടി വന്ന് നമ്മുടെ അമ്മേനെ കെട്ടിപ്പിടിച്ചത്.
ഗുണപാഠം നിങ്ങൾക്ക് മനസ്സിലായി. അമ്മമാര് പറയുന്നത് കേൾക്കണം, അല്ലെങ്കിൽ എന്നെ പോലത്തെ അപകട.